പട്ടാമ്പി റെയിൽവേ സ്റ്റേഷൻ റോഡിലുള്ള ആരാധന ജ്വല്ലറിയിലാണ് ഇരുപത്താറാം തീയതി ഏഹ്, പുലർച്ചെ മോഷണമുണ്ടായത്. ആളുകൾ സ്ഥിരമായി റെയിൽവേ സ്റ്റേഷനിലേക്ക് വരുന്നതും അതുപോലെ തന്നെ വാഹനങ്ങൾ ഓടുന്ന പ്രധാന റോഡിലാണ് ഇത്തരമൊരു മോഷണം ഉണ്ടായിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ പോലീസിനെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് പ്രതികളെ കണ്ടെത്തുക എന്നുള്ളത് ഒരു ഏഹ്, ഒരു വലിയൊരു ശ്രമം തന്നെയായിരുന്നു. ഏഹ്, തുടർന്ന് അന്നേ ദിവസം തന്നെ നമ്മൾ ഡോഗ് സ്ക്വാഡ്, അതുപോലെ തന്നെ ഫിംഗർ പ്രിന്റ്, സയന്റിഫിക് അസിസ്റ്റന്റ് തുടങ്ങിയ സയന്റിഫിക് ആയിട്ടുള്ള വിദഗ്ധരെ കൊണ്ട് ഏഹ് സംഭവ സ്ഥലത്ത് പരിശോധന നടത്തിയിരുന്നു. കൂടാതെ തന്നെ നമ്മുടെ സ്റ്റേഷനിലെ ഒരു ടീമായിട്ട് സ്ക്വാഡ് അംഗങ്ങളെ ഒരു വിവിധ സ്ക്വാഡുകളായി രൂപീകരിച്ച് ഡി സാർ കൂടെയുള്ള സ്ക്വാഡുകളെ അംഗങ്ങളെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ഏഹ് ഒരു വലിയ സ്ക്വാഡ് ഉണ്ടാക്കുകയും, നമ്മുടെ പട്ടാമ്പി എന്ന് പറയുന്നത് ഒരുപാട് ഏഹ് മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്നും ആളുകൾ വന്ന് താമസിക്കുന്ന സ്ഥലമാണ്. അത്തരത്തിലുള്ളൊരു സ്ഥലത്ത് ഒരു ഏഹ് ഇത്തരം ആളുകളിൽ ചെന്ന് അന്വേഷണം നടത്തുക ഒരു വലിയ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയായിരുന്നു. പക്ഷേ നമ്മുടെ സ്ക്വാഡ് അംഗങ്ങൾ കൃത്യമായിട്ട് ഇത്തരം ആളുകളെ ചെന്ന് അന്വേഷണം നടത്തുകയും കൂടാതെ അന്ന് റെയിൽവേ സ്റ്റേഷനിലേക്ക് വന്ന ആൾക്കാരെയും അതുപോലെ തന്നെ ഏഹ് മുൻപ് ഇതുപോലുള്ള ഏഹ് മോഷണ കേസുകൾ ഉൾപ്പെട്ട പ്രതികളെ ഏഹ് എല്ലാം ഉം, ഏഹ് വീടുകളിൽ ചെന്ന് അന്വേഷണം നടത്തിയിട്ടുള്ളതിൽ ആണെന്നാണ് നമുക്ക് ഇന്ന് ഈ പ്രതികളെ കിട്ടിയിട്ടുള്ളത്. പ്രതികളെന്ന് പറയുന്നത് തിരുവനന്തപുരത്ത് നിന്നും ഏഹ് നമ്മുടെ പട്ടാമ്പിയിൽ വന്ന് താമസിക്കുന്ന ബിനു എന്നാളും അതുപോലെ തന്നെ ചങ്ങരംകുളത്ത് നിന്ന് ഏഹ് നമുക്ക് ഏഹ് പട്ടാമ്പിയിൽ താമസിക്കുന്ന ഏഹ് പിന്നെ റഫീഖ് എന്ന ആളുമാണ്. ഏഹ് കൂടാതെ മറ്റൊരു പ്രതിയും കൂടെ ഇതിൽ ഉൾപ്പെട്ടതായിട്ട് പറയുന്നുണ്ട്. ഏകദേശം ഏഹ് പന്ത്രണ്ട് പവൻ സ്വർണ്ണമാണ് അവിടെ നിന്ന് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഏഹ് ഇന്ന് പ്രതികളെ കോടതിയിൽ ഹാജരാക്കും. തുടർന്ന് റിമാൻഡ് ചെയ്ത് കസ്റ്റഡിയിലെടുത്തതിന് ശേഷമാണ് ഇവർ ഈ സ്വർണം എന്ത് ചെയ്തു എന്നുള്ള കാര്യങ്ങൾ ഏഹ് കൂടുതൽ നമുക്ക് വ്യക്തത വരുത്താൻ പറ്റുകയുള്ളൂ.